ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ ആകാംക്ഷയോടെയാണ് വേൾഡ് കപ്പിന് വേണ്ടി കാത്തിരിക്കുന്നത്. നിലവിലെ വേൾഡ് കപ്പിന്റെ ഗ്രൂപ്പുകളെയും തരം തിരിച്ചു കഴിഞ്ഞു. ഇനി ലോകമുറ്റുനോക്കുന്നത് വേൾഡ് കപ്പിന് വേണ്ടിയാണ്. വേൾഡ് കപ്പിന് മുന്നേ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ നടക്കുന്ന പ്ലേ ഓഫ് റൗണ്ട് മത്സരങ്ങൾക്ക് ശേഷം അതിലെ വിജയികളെയും തീരുമാനമാകും. നിലവിൽ നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീന ഗ്രൂപ്പ് ജിയിലാണ് ഇടം പിടിച്ചിട്ടുള്ളത്. നിലവിൽ അർജന്റീനയുടെ ഗ്രൂപ്പിൽ ഓസ്ട്രിയ, അൾജീരിയ, ജോർദാൻ ടീമുകളാണ് ഇടം പിടിച്ചിട്ടുള്ളത്. താരതമ്യേന ചിത്രത്തിൽ ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്ക് എളുപ്പമെന്ന് തോന്നിപ്പിക്കാവുന്ന ഒരു ഗ്രൂപ്പ് കൂടിയാണിത്. എന്നാൽ എതിരാളികൾ ഒട്ടും എളുപ്പമല്ലെന്ന് സ്കലോണി തുറന്നു പറഞ്ഞതാണ്. അർജന്റീനക്ക് ഗ്രൂപ്പ് റൗണ്ടിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളി സൃഷ്ടിക്കുക ആരായിരിക്കും? ഈ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അർജന്റീനക്ക് ഏറ്റവും കനത്ത വെല്ലുവിളി സൃഷ്ടിക്കുന്നത് ഓസ്ട്രിയയായിരിക്കും. നിലവിലെ ഫിഫ റാങ്കിങ്ങിലെ ഇരുപത്തിരണ്ടാം സ്ഥാനക്കാരാണ് ഓസ്ട്രിയ. ഇത്തവണ അവർ ഗ്രൂപ്പിൽ നിന്ന് ഡയറക്റ്റായിട്ട് തന്നെയാണ് ഒന്നാം സ്ഥാനക്കാരായി യോഗ്യത നേടിയത്. യൂറോപ്യൻ ടീമുകളുമായി കളിച്ച് പഠിച്ച് പരിചയമുള്ള ടീമാണ് ഓസ്ട്രിയ. നിലവിൽ ഏറ്റവും വലിയ പോയിന്റ് എന്തെന്ന് വെച്ചാൽ അവരുടെ മധ്യനിര തന്നെ യൂറോപ്പിലെ ഏറ്റവും മികച്ച മധ്യനിരയിലൊന്നാണ്. കോൺറാഡ് ലെമിനറും മാർസൽ സെബാസ്റ്ററുമെല്ലാം അടങ്ങിയ തകർപ്പൻ മധ്യനിര. നിലവിലെ പരിശീലകനായ റാൽഫ് റാഗ്നിക്കിന് കീഴിൽ മികച്ചൊരു സിസ്റ്റം തന്നെയാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രത്യേകത, അർജന്റീനയെ പോലെ എതിരാളികളുടെ കാലിൽ പന്തെത്തിയാൽ കടുത്ത പ്രഷർ എതിർ ടീമുകൾക്ക് നൽകുകയും മികച്ച പ്രസ്സിംഗ് ഫുട്ബോൾ കളിക്കുകയും ചെയ്യും. ഓസ്ട്രിയയെ സംബന്ധിച്ചിടത്തോളം മധ്യനിരയിൽ ഇത് അല്പം കൂടുതലാണ്. ലോകകപ്പിൽ വലിയ ഹിസ്റ്ററി ഒന്നുമില്ലെങ്കിലും ആധുനിക ഫുട്ബോളിൽ മികച്ച കളിയാണ് ഓസ്ട്രിയ എന്ന ടീം പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അർജന്റീനക്ക് രണ്ടാം ശക്തിയായി വരിക ആഫ്രിക്കൻ കരുത്തരായ അൾജീരിയ. മികച്ച പ്രകടനമാണ് യോഗ്യതയിൽ കാഴ്ചവെച്ചത്. മുഹമ്മദ് അമോറോ, റിയാദ് മെഹ്റസ് പോലുള്ള കീ പ്ലെയേഴ്സ് ടീമിനൊപ്പമുണ്ട് എന്നത് തന്നെ ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനാല് അർജന്റീന ഫൈനൽ കളിച്ച വേൾഡ് കപ്പിൽ പ്രീ ക്വാർട്ടർ വരെ മുന്നേറാൻ ഈ ആഫ്രിക്കൻ കരുത്തർക്ക് സാധിച്ചിരുന്നു. ഇവരുടെ കളിശൈലി എന്ന് പറയുന്നത് പകരക്കാരായ താരങ്ങളെ ഉപയോഗിച്ച് ഇന്റർസെപ്റ്റഡ് ബേസ്ഡ് കൗണ്ടർ അറ്റാക്കുകൾ കളിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരെ ശ്രദ്ധേയമാക്കുന്നത്. സ്പീഡി പ്ലെയേഴ്സും ടീമിന് മുതൽക്കൂട്ടാകും. പിന്നെ ഗ്രൂപ്പിലുള്ളത് ജോർദാനാണ്. ഈ ടീമിനെതിരെ അർജന്റീനക്ക് കാര്യങ്ങൾ എളുപ്പമാകുമെന്ന് തന്നെയാണ് ഫുട്ബോൾ ആരാധകർ വിശ്വസിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വേൾഡ് കപ്പിലെ സൗദിയോടേറ്റ പരാജയം തന്നെയാണ് അർജന്റീന ഒരു എതിരാളികളെയും ചെറിയ ടീമായി വിലയിരുത്തുന്നില്ല. ഇക്കാര്യങ്ങൾ തന്നെയായിരുന്നു പ്രസ് കോൺഫറൻസിൽ അർജന്റീൻ പരിശീലകനായ ലയണൽ സ്കലോണിയും പറഞ്ഞിരുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.